മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ശുദ്ധിക്രിയകൾക്ക് ശബരിമലയിൽ ഇന്ന് തുടക്കമാകും. ഇന്ന് വൈകിട്ട് 5 മണിക്ക് പ്രസാദ ശുദ്ധിക്രിയകൾ നടക്കും. നാളെ ഉഷപൂജയ്ക്ക് ശേഷം ബിംബശുദ്ധിക്രിയകളും നടക്കും. തിങ്കളാഴ്ചയാണ് മകരവിളക്ക്. അന്ന് പുലർച്ചെ 2-ന് തിരുനട തുറക്കും. 2:46-ന് മകരസംക്രമ പൂജയും നെയ്യഭിഷേകവും നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം അന്ന് വൈകിട്ട് 5-നാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കുന്നതിനുള്ള പുറപ്പെടൽ ചടങ്ങ് നടക്കും. 5:30-ന് ശരംകുത്തിയിൽ തിരുവാഭരണ ഘോഷയാത്രയെ ആചാരപൂർവ്വം സ്വീകരിക്കും. 6:15-ന് കൊടിമരച്ചുവട്ടിൽ തിരുവാഭരണ പേടകത്തെ സ്വീകരിക്കും. തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന 6:30-ന് നടക്കും. ശേഷം മകരവിളക്ക്, മകരജ്യോതി ദർശനം എന്നിവ നടക്കും. 15-ന് വൈകിട്ട് മണിമണ്ഡപത്തിൽ കളമെഴുത്ത് ആരംഭിക്കും. 15, 16, 17, 18 തീയതികളിൽ മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിക്ക് മുന്നിലേക്ക് അയ്യപ്പസ്വാമിയുടെ എഴുന്നള്ളിപ്പും നായാട്ടുവിളിയും നടക്കും. 18 വരെ ഭക്തർക്ക് തിരുവാഭരണഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിക്കാം. 19 വരെ മാത്രമേ തീർത്ഥാടകർക്ക് നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. 19-ന് മണിമണ്ഡപത്തിൽ നിന്ന് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളത്ത് നടക്കും. 20-ന് രാത്രി 10-ന് മാളികപ്പുറം ക്ഷേത്രസന്നിധിയിൽ ഗുരുതി നടക്കും. 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. 21-ന് പുലർച്ചെ തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് പന്തളം രാജപ്രതിനിധി ശബരീശ ദർശനം നടത്തിയ ശേഷം ഹരിവരാസനം പാടി ശ്രീകോവിൽ നടയടയ്ക്കും. News desk, Youtalk.